Tanzaniya യിലെ സൻസിബാറിൽ ഇന്നെൻ്റെ രണ്ടാം ദിവസമാണ്. ഒരു വഴിക്ക് പോവല്ലേ, കുറച്ച് ക്യാഷ് എക്സ്ചേഞ്ച് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. സൻസിബാറിൽ കാർഡ് മിക്കയിടത്തും അക്സെപ്റ്റ് ചെയ്യില്ല. പാട്ടൊക്കെ കേട്ട് കുറച്ച് ഷെൽസൊക്കെ കളക്ട് ചെയ്ത് നടന്നുകൊണ്ടിരുന്നപ്പോഴാണ് ഇസ്മായിലിനെ പരിചയപ്പെട്ടത്. 45 യൂറോയ്ക്ക് സ്നോർക്ലിംഗ് ചെയ്യാൻ പറ്റുമെന്നറിഞ്ഞപ്പോൾ തന്നെ അത് ഉറപ്പിച്ചു. ഇതിനിടയ്ക്ക് ഒരു കാര്യം പറയാൻ മറന്നുപോയി. യെല്ലോ ഫീവറിനുള്ള വാക്സിനേഷൻ ഇവിടെ നിർബന്ധമാണ്. പിന്നെ സിം എയർപോർട്ടിൽ നിന്ന് എടുക്കുന്നത് വളരെ നല്ലതാണ്. സ്നോർക്ലിംഗ് ചെയ്യാനൊക്കെ എനിക്ക് നല്ല താല്പര്യമുണ്ട്, പക്ഷെ നീന്താൻ അറിയില്ല. പിന്നെന്താ ചെയ്യുക, ഇസ്മായിൽ ഒരു ലൈഫ് ജാക്കറ്റൊക്കെ ഒപ്പിച്ച് തന്നു. പവിഴപ്പുറ്റും കുറേ മീനുകളും ശരിക്കും ഒരത്ഭുത ലോകത്തെത്തിയ പോലെ ഉണ്ടായിരുന്നു. 2-3 പ്രാവശ്യം വെള്ളത്തിൽ മുങ്ങിപ്പോയപ്പോൾ എനിക്ക് പേടിയായി. പിന്നെന്താ ചെയ്യുക, ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ ആരാണെങ്കിലും നമ്മുടെ അടുത്തേക്ക് വരുമല്ലോ. പേടി കാരണം ഞാൻ ഒരിക്കലും ചെയ്യാൻ സാധ്യതയില്ലാത്ത ഒരു കാര്യം ചെയ്ത സന്തോഷമായിരുന്നു എനിക്ക്. അടുത്തതായിട്ട് പോകുന്ന സ്റ്റാർ ഫിഷിനെ കാണാനാണ്. ഇതിനിടയ്ക്ക് സമയം കിട്ടിയപ്പോൾ ഞാൻ എൻ്റെ വകയൊരു ഫോട്ടോഷൂട്ടും നടത്തി. ദേ ഇതാണ് സ്റ്റാർ ഫിഷ്. ശരിക്കും ഇതിനെ വെള്ളത്തിൽ നിന്ന് പുറത്തെടുക്കാൻ പാടില്ല. എനിക്കത് അറിയില്ലായിരുന്നു. നിങ്ങളിനി സ്റ്റാർ ഫിഷിനെ കാണുകയാണെങ്കിൽ വെള്ളത്തിൽ നിന്ന് പുറത്തെടുക്കാതെ അതിനെ കാണണം കേട്ടോ. സ്റ്റാർ ഫിഷിനെയൊക്കെ കണ്ട് ഇസ്മായിലിനോട് ബൈ പറഞ്ഞ് ഫുഡ് കഴിക്കാൻ തീരുമാനിച്ചു. ഫുഡ് കഴിക്കാൻ ചെന്നപ്പോഴോ കടലിൽ കണ്ട എല്ലാ ജീവജാലങ്ങളും അവിടെ ഉണ്ട്. ഫുഡ് കഴിച്ചു കഴിഞ്ഞ് ബീച്ചിൽ കൂടെ നടക്കുന്ന വഴി കുറച്ച് പിള്ളേരെ പരിചയപ്പെട്ടു. നാളെ അവരുടെ ഫുട്ബോൾ മാച്ച് ഉണ്ട്, ഇനി അത് കാണാൻ പോണം. അപ്പോൾ നാളെ കാണാം, ബൈ.